അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ ചർച്ചാ വിഷയം എന്നുള്ളത് glucometer ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. പ്രമേഹ പരിചരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിവൈസാണ് glucometer. അപ്പോൾ glucometer എന്നുള്ളത് ഒരു ബാറ്ററി ഓപ്പറേറ്റഡ് ഡിവൈസാണ്. അപ്പോൾ ബാറ്ററി ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുക. ബാറ്ററി സമയാസമയത്ത് മാറ്റുവാനും മറക്കരുത്. glucometer ഉപയോഗിക്കുമ്പോഴത്തേനും വേണ്ടത് ഗ്ലൂക്കോമീറ്ററിനുള്ള സ്ട്രിപ്പ്, പർട്ടിക്കുലർ കമ്പനിയുടെ ഏതാണോ അതിനുള്ള സ്ട്രിപ്പ് വേണം. പിന്നെ നമുക്ക് ലാൻസെറ്റ് എന്ന് പറഞ്ഞ നീഡിലും ആവശ്യമാണ്. അപ്പോൾ ആദ്യം സ്ട്രിപ്പ് എടുക്കുക, സ്ട്രിപ്പ് ഗ്ലൂക്കോമീറ്ററിൽ ഇടുക. അപ്പോഴത്തേക്കും അത് ഒരു സിമ്പിൾ വരും, ബ്ലഡ് റെഡിയാണ് ബ്ലഡ് ഇടാനായിട്ട് എന്നുള്ളതിൻ്റെ. വേറൊരു വിഷയം പ്രധാനപ്പെട്ടത് നമ്മുടെ ഏത് വിരലുകളിൽ നമുക്ക് ചെക്ക് ചെയ്യാന്നുള്ളത് തന്നെയാണ് ഷുഗർ. അപ്പോൾ പരമാവധി ഭക്ഷണം കഴിക്കുന്ന കൈകളിൽ ചെക്ക് ചെയ്യാതിരിക്കുക. അതിൽ ചിലപ്പോൾ വ്യതിയാനം കാണാം, കാരണം ഭക്ഷണ പദാർത്ഥങ്ങൾ ഒട്ടിയിരിപ്പുണ്ടെങ്കിൽ അതിനകത്ത് മാറ്റങ്ങൾ കാണിക്കാം. അപ്പോൾ അങ്ങനത്തെ ഭക്ഷണം കഴിച്ച കയ്യിൽ നിങ്ങൾ ചെക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ കൈ കഴുകിയതിന് ശേഷം മാത്രം അതിൽ പരിശോധിക്കാം. അപ്പോൾ ഇടത് കൈയിലാണ് പലപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തള്ളവിരലും ചെറുവിരലും വിട്ടിട്ട് മറ്റു മൂന്ന് വിരലുകൾ ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് നമ്മൾ നീഡിൽ പ്രിക്ക് ചെയ്യുമ്പോഴത്തേക്കും വിരലുകളുടെ വശങ്ങളിൽ അഥവാ സൈഡിൽ ചെക്ക് ചെയ്തിട്ട് ബ്ലഡ് എടുക്കുക. അപ്പോൾ അത് കുറച്ചും കൂടി അക്യുറസിയിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ലാൻസെറ്റ് നീഡിൽ വെച്ചിട്ട് നമ്മുടെ വിരൽ പ്രിക്ക് ചെയ്ത് രക്തമെടുത്ത് ഗ്ലൂക്കോമീറ്ററിൽ പതിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൽ കൗണ്ട് ഡൗൺ കാണിക്കും. ചിലതിൽ 3 സെക്കൻഡ്, ചിലത് 5 സെക്കൻഡ് വരെ കാണിക്കുന്നുണ്ടാവും കൗണ്ട് ഡൗൺ. കൗണ്ട് ഡൗൺ കഴിയുമ്പോഴത്തേക്കും രക്തത്തിൻ്റെ ഗ്ലൂക്കോസ് എത്രയാണെന്നുള്ളത് അതിൽ തെളിഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ glucometer ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 തൊട്ട് 15% ഗ്ലൂക്കോമീറ്ററിലെ ഷുഗർ റീഡിങ് ലാബിൽ വാല്യൂയെക്കാട്ടിലും ചിലപ്പോൾ അധികം കാണിച്ചു എന്ന് വരാം. പക്ഷേ നമുക്ക് ഒരു റേഞ്ച് എത്രയുണ്ടെന്ന് അളക്കുവാനായിട്ട് തീർച്ചയായിട്ടും glucometer സഹായകരമാണ്. ഓരോ തവണ ലാബിൽ പോയി ചെക്ക് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, അല്ലേ? അപ്പോൾ ഇനി മുതൽ glucometer ഉപയോഗിക്കുമ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്ര പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.